സെക്രട്ടറി സ്നേഹബഹുമാനമുള്ള തോമസ് തറയിലച്ചനെ സദയം ക്ഷണിക്കുന്നു.
ഉള്ളവരെ, വിഷയം അവതരിപ്പിക്കുവാനായിട്ടാണ് എന്നോട് പറഞ്ഞത്. ഞാൻ നന്നായിട്ട് മൂന്നാല് പേജ് ഒരുങ്ങിയൊക്കെയാണ് വന്നത്. പക്ഷേ അതൊന്നും ഇനി പറയേണ്ട ആവശ്യമില്ല എന്നിപ്പോൾ എനിക്ക് തോന്നുകയാണ്. കാരണം ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന ആരെങ്കിലും ഈ വിഷയം എന്താണെന്നോ നമ്മൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നതോ എന്ന് അറിയാത്തവരാരുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരെങ്കിലും ഉണ്ടോ? ആരുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അറിയാവുന്നത് കൊണ്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഈ വിഷയം അറിഞ്ഞത് കൊണ്ടും അറിയാവുന്നത് കൊണ്ടും ഈ വിഷയത്തോട് നമുക്ക് ആഭിമുഖ്യമുള്ളത് കൊണ്ടും ആ ജനതയോട് നമുക്ക് ആത്മാവിൽ ഐക്യമുള്ളത് കൊണ്ടുമാണ് നമ്മളിവിടെ ആയിരിക്കുന്നത്. ഏതാണ്ട് ഒന്നേകാൽ നൂറ്റാണ്ടിന് മുൻപാണ് ഈ സംഭവ പരമ്പരകളുടെ തുടക്കമെന്ന് നമുക്കറിയാം. ഏറ്റവും മനോഹരമായിട്ട് നമ്മുടെ യുവജനങ്ങൾ ഇവിടെ അതൊരു ദൃശ്യാവിഷ്കാരമായിട്ട് ഈ സംഭവങ്ങൾ സംക്ഷിപ്തമായിട്ട് അവതരിപ്പിച്ചു. ഗുജറാത്തിൽ നിന്ന് വന്ന ഒരു സേട്ടിന് തിരുവിതാംകൂർ മഹാരാജാവ് ദാനമായിട്ട് അല്ലെങ്കിൽ ലീസായിട്ട് കൊടുത്ത ഭൂമി തൊള്ളായിരത്തി അൻപതുകളാകുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ പിൻതലമുറക്കാരൻ അത് രജിസ്റ്റർ ചെയ്തെടുക്കുന്നു. പിന്നീട് അദ്ദേഹം അത് ഔദാര്യപൂർവം ഫാറൂഖ് കോളേജിന് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായിട്ട് കൊടുക്കുന്നു. ആ കൊടുക്കുന്ന ആധാരം നമ്മുടെ ദായക്രമത്തിൽ ദാനയാധാരമാണ്. ഞാൻ ആ ആധാരം കണ്ടതാണ്. ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്ന ആളാണ്. കെ ആർ എൽ സി സിയുടെ ഓഫീസിൽ ആലുവയിൽ ജോലി ചെയ്യുന്നു. ഞാൻ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് മുൻപേ തന്നെ ആ മുനമ്പത്തെ ജനതയ്ക്ക് വേണ്ടി നിങ്ങളോട് ഞാൻ തിരുവനന്തപുരത്തെ പൗരാവലിയോട് ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. കാരണം ഈ സമരം തുടങ്ങിയ കാലം മുതൽ അവരോടൊപ്പം നടക്കുന്നയാളാണ് ഞാൻ. പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിനോട് ബന്ധപ്പെടുവാനും അല്ലാതെയും മുനമ്പത്തെ സമരരംഗത്തും എല്ലാം ഞങ്ങളുണ്ട്. അപ്പോൾ അവർ എന്നെ കാണാൻ വന്നപ്പോൾ ഈ ആധാരങ്ങളും ഈ രേഖകളും എല്ലാം കൊണ്ടുവന്ന് കാണിച്ചു. ആ ആധാരം എന്നത് ഫറൂഖ് കോളേജിന് എഴുതി കൊടുക്കുമ്പോൾ ദാനയാധാരം എഴുതിയപ്പോൾ അദ്ദേഹം അതിനകത്ത് എഴുതി, ഈ ഭൂമി ഫറൂഖ് കോളേജിന്റെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനായി വക്കഫായി ഞാൻ നൽകുന്നു. വക്കഫായി നൽകുന്നു എന്ന ഒരു വാക്ക് അതിനകത്ത് എഴുതി ചേർത്തതാണ് ഇത് വക്കഫ് ഭൂമിയാണെന്ന് പറയുന്നതിൻ്റെ ഒരു അടിസ്ഥാനമായിട്ട് കാണുന്നത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് ആ ആധാരം വായിക്കുമ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്, ഈ ഫറൂഖ് കോളേജിന് ഏതെങ്കിലും കാരണവശാൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കാതെ വരികയോ ഈ ഭൂമി ആവശ്യമില്ലാതെ വരികയോ ചെയ്യുകയാണെങ്കിൽ, ഇനി അതുമല്ല വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെ ഈ ഭൂമി ക്രയവിക്രയം ചെയ്യണമെങ്കിൽ അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി ഇത് നൽകുന്നു. ഒന്നാമത്തെ വ്യവസ്ഥ. രണ്ടാമത് പറയുന്നു, ഏതെങ്കിലും കാലത്ത് ഫാറൂഖ് കോളേജ് ഇല്ലാതെയാവുകയും ഈ ഭൂമി അവശേഷിക്കുകയും ചെയ്താൽ ഈ ദാനം നൽകിയ സേട്ടിന്റെ പിന്തലമുറക്കാർക്ക് ഈ ഭൂമി തിരിച്ചു കൊടുക്കണം. രണ്ടാമത്തെ വ്യവസ്ഥ. ഇങ്ങനെ വ്യവസ്ഥകൾ വെച്ച് ദാനയാധാരമായിട്ട് കൊടുത്ത ഒരു ഭൂമിയാണ് പിൽക്കാലത്ത് ഫറൂഖ് കോളേജ് കോളേജിന്റെ വികസനത്തിന് വേണ്ടി, കാരണം ഫറൂഖ് കോളേജ് കോഴിക്കോട് കിടക്കുന്നു, ഈ സ്ഥലം മുനമ്പത്ത് കിടക്കുന്നു. അവർക്ക് ഈ സ്ഥലം കൊണ്ട് യാതൊരു കാര്യമൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നാനൂറ്റി നാല് ഏക്കർ എന്നൊക്കെ പറയുന്ന നാനൂറ്റി നാല് ഏക്കറൊന്നും ഇല്ല. അത് വെള്ളപ്പൊക്കത്തിൽ പകുതിയിലധികം കടലിൽ പോയി. ഏതാണ്ട് അറുപത് ഏക്കറോളം വെള്ളവും നൂറ്റി ചില്ലാനം ഏക്കർ ഭൂമിയുമാണ് ഈ ഫറൂഖ് കോളേജിന് അദ്ദേഹം കൊടുത്തത്. ആ ഭൂമി അവർക്ക് നോക്കി നടത്താൻ സാധിക്കാതെ വന്നപ്പോൾ ഈ ദേശത്ത് താമസിച്ചിരുന്ന ആയിരത്തി തൊള്ളായിരത്തി രണ്ടില് ഈ ആദ്യത്തെ സേട്ട് വന്ന് തിരുവിതാംകൂർ രാജാവിനോട് ഇത് ദാനം, ഇത് ലീസായിട്ട് എടുക്കുമ്പോൾ തന്നെ അവിടെ താമസിച്ചിരുന്ന ആളുകളുണ്ട്, അവിടെ കൃഷി ചെയ്ത് താമസിച്ചിരുന്ന ആളുകളുണ്ട്, മത്സ്യത്തൊഴിലാളികളായിട്ട് അവിടെ ജീവിക്കുന്ന മനുഷ്യരുണ്ടായിരുന്നു. അവരെല്ലാം കൂടെയാണോ വഖഫ് കൊടുക്കുന്നത്? അപ്പോൾ ആ മനുഷ്യരുടെ പിന്തലമുറക്കാരാണ് ഇന്നും അവിടെ താമസിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ മുനമ്പത്ത് പോയാൽ കാണാൻ തൊണ്ണൂറ്റിയേഴ് വയസ്സുള്ള ഒരു അമ്മച്ചിയുണ്ട്. ആ അമ്മച്ചിയുടെ അടുത്ത് പോയി ഞങ്ങൾ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞതാണ്, അമ്മച്ചിയുടെ വല്യപ്പൻ എന്ന് പറഞ്ഞാൽ എത്ര തലമുറ, മൂന്ന് തലമുറ മുൻപിൽ തൊണ്ണൂറ്റിയേഴ് വയസ്സുള്ള അമ്മച്ചിയുടെ വല്യപ്പൻ എന്ന് പറയുമ്പോൾ വർഷം എത്രയായി? ആ വല്യപ്പൻ അവിടെ ജനിച്ചു വളർന്ന അവരുടെ ഭൂമിയിലാണ് ഇപ്പോഴും വല്യമ്മച്ചി ജീവിക്കുന്നത്. അങ്ങനെ അവിടെ ജന്മാവകാശം സിദ്ധിച്ച ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളൊക്കെ ആയപ്പോഴേക്കും ഫാറൂഖ് കോളേജ് അവർക്ക് ഈ ഭൂമി നോക്കി നടത്താൻ പറ്റാതെ വന്നതുകൊണ്ട് അവിടെ ജീവിച്ചിരുന്ന മനുഷ്യർക്ക്, അവര് അപ്പോഴും സ്വന്തമായിട്ട് അവകാശമാക്കി ജീവിച്ചിരിക്കുന്ന മനുഷ്യരാണ്. പക്ഷെ എങ്കിലും ഇതിങ്ങനെ ഫാറൂഖ് കോളേജിന്റെ ഭൂമിയാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ട്. ഈ ഭൂമി ഫാറൂഖ് കോളേജിന് ദാനമായിട്ട് ലഭിച്ചതാണ് എന്നാണ് ഹൈക്കോടതി വിധിച്ചിരിക്കുന്നത്. അത് വഖഫ് ഭൂമിയല്ല. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് അവർക്ക് ദാനമായിട്ട് ലഭിച്ചതാണെന്ന് ഹൈക്കോടതി വിധി വന്നതുകൊണ്ട് ഈ ഭൂമി അന്ന് നിലവിലുണ്ടായിരുന്നതിനേക്കാൾ വില കൊടുത്ത് ഇവരെല്ലാവരും ആധാരം ചെയ്ത് സ്വന്തമാക്കി പട്ടയം പിടിച്ച് തണ്ടപ്പേരോടുകൂടി സർവ്വവിധ ക്രയവിക്രയ സ്വാതന്ത്ര്യത്തോടും കൂടി അനുഭവിച്ചു വരുന്ന ഭൂമിയാണ്. ഏതാണ്ട് ആയിരത്തോളം ആധാരങ്ങളാണ് അത്തരത്തിലുള്ളത്. അങ്ങനെ മുപ്പത്തിമൂന്ന് ലക്ഷത്തോളം രൂപ അന്ന് ഫാറൂഖ് കോളേജ് ഈ ആധാരങ്ങളുടെ ഫലമായിട്ട് അംശം കൈപ്പറ്റുകയും അതുകൊണ്ട് ഫാറൂഖ് കോളേജിന്റെ എക്സ്റ്റൻഷൻ കോളേജ് അവിടെ പണിതു. മുനമ്പം എസ്റ്റേറ്റ് എന്നാണ് അതിന് പേര് കൊടുത്തിരുന്നത്. പിന്നീട് അവരത് പേര് മാറ്റി. അപ്പൊ ഇതെല്ലാം ചരിത്ര രേഖകളാണ്. അങ്ങനെ നിൽക്കുന്ന ഭൂമി ഈ മനുഷ്യർ സ്വന്തമായിട്ട് ഉപയോഗിച്ച് അവരുടെ ആവശ്യമനുസരിച്ച് ജീവിച്ചിരുന്ന ഭൂമിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് ആരും അറിയാതെ വഖഫിന്റെ ആസ്തി രജിസ്റ്ററിലേക്ക് ഇത് കയറ്റപ്പെടുകയാണ്. വഖഫിന്റെ ആസ്തി രജിസ്റ്ററിൽ ഒരു ഭൂമി ചേർക്കണമെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളൊന്നും പാലിച്ചില്ല, ഇവരോട് ആരോടും ചോദിച്ചില്ല, രേഖകളൊന്നും പരിശോധിച്ചില്ല. അതിൻ്റെയൊക്കെ പിന്നിൽ പല രാഷ്ട്രീയവും പല കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലേക്കൊന്നും ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇവരാരും അറിയാതെ ഈ ഭൂമി വഖഫിന്റെ ആസ്തി രജിസ്റ്ററിൽ കടന്നുകൂടി. എന്നിട്ടും ഇവരറിയുന്നില്ല, പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് കരമടയ്ക്കാൻ ചെല്ലുമ്പോൾ ഈ കരമടയ്ക്കാൻ പറ്റില്ല, കാരണം ഈ ഭൂമി വക്കഫിൻ്റേതാണെന്ന് വക്കഫിൻ്റെ സിഇഒ കളക്ടർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. കളക്ടർ അത് റവന്യൂ അധികാരികൾക്ക്, വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു, ഇനിമേലിൽ ആ ഭൂമിയുടെ കരം സ്വീകരിക്കരുത്. എന്തൊരു വിരോധാഭാസമാണിത്! ജനാധിപത്യ രാജ്യത്ത് നടക്കുന്ന കാര്യമാണോ ഇത്? നൂറ്റാണ്ടുകളായി ജന്മാവകാശം സിദ്ധിച്ച് പിന്നീടത് സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്ത് കൈവശം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി ഒരു സുപ്രഭാതത്തിൽ ആരോ വന്നിട്ട് പറയുകയാണ് ഇത് നിങ്ങളുടേതല്ല എന്ന്. ആ മനുഷ്യര് എന്താണ് പറയേണ്ടത്? രക്തരൂക്ഷിതമായ വിപ്ലവങ്ങളിലേക്കൊന്നും അവർ പോയില്ല. അന്ന് മുതൽ അവര് ഇതിൻ്റെ നിയമവശത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ അഞ്ചോളം കേസുകളുണ്ട്. ആ കേസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേസ് വിളിക്കുമ്പോൾ ഗവൺമെന്റിന്റെ വക്കീല് ഹാജരാവുകയില്ല. അതിൻ്റെയൊക്കെ പിന്നിൽ എന്താണെന്ന് നമുക്കറിയാം. ഇത് ഈ രാജ്യത്തെ പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുത്തുകൊള്ളാമെന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് അധികാരത്തിലേറുന്ന സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ് ഈ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത്. അത് മാത്രമേ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ. സ്ഥലം എം എൽ എയും മന്ത്രിമാരും മറ്റു പലരും നമ്മൾ നേരിട്ട് കണ്ടു. അവരൊക്കെ അനുഭാവപൂർവ്വമായിട്ട് ഇതിനോട് എപ്പോഴും മനോഭാവം കാണിക്കുന്നുണ്ട്. പക്ഷേ നടപടിയിലേക്ക് വരുന്നില്ല. അങ്ങനെ നീണ്ടു നീണ്ടു പോയി. അവസാനം ഇപ്പോൾ മുപ്പത് ദിവസങ്ങൾക്ക് മുൻപ്, അതിന് കുറച്ച് നാൾ മുമ്പ് തന്നെ ഈ മുനമ്പത്ത് നിന്നുള്ള അവര് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഈ കരമടയ്ക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഇവർ അറിയുന്നില്ല. ഇവരവിടെ ചെന്ന് വില്ലേജിൽ കരമടയ്ക്കാൻ ചെല്ലുമ്പോഴാണ് അറിയുന്നത് കരമടയ്ക്കാൻ പറ്റില്ല എന്ന്. പിന്നെ അവർ തിരിച്ചു വന്ന് ഉടനെ തന്നെ അവരൊരുമിച്ച് കൂടി മുനമ്പം ഭൂസംരക്ഷണ സമിതി എന്ന പേരിൽ ഒരു സമിതി രൂപീകരിച്ചു. അന്ന് മുതൽ അവര് ഇതുപോലെയുള്ള പ്രക്ഷോഭ രംഗത്താണ്. ഒരു വശത്ത് സമരപരിപാടികളും മറുവശത്ത് നിയമ പോരാട്ടങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവർ വന്നു, അവരാവശ്യപ്പെട്ടു സഭയുടെ പിന്തുണ അവർക്ക് വേണം. കാരണം ഇത് കോട്ടപ്പുറം രൂപതയുടെ കീഴിലുള്ള ഒരു ഇടവകയാണ്. ആ ഇടവകയുടെ പ്രദേശത്തുള്ള നാനൂറോളം കുടുംബങ്ങളും ബാക്കി ഈഴവ സമുദായത്തിലെയും വേട്ടുവ സമുദായത്തിലെയും മറ്റു പല ഹൈന്ദവ സമുദായങ്ങളിലും പെട്ട സഹോദരങ്ങളും അധിവസിക്കുന്ന ഭൂമിയാണ്. വളരെ സാഹോദര്യത്തോടെ സ്നേഹത്തോടെ മിക്കവാറും തൊണ്ണൂറ് ശതമാനവും മത്സ്യത്തൊഴിലാളി സഹോദരങ്ങളാണ്. അവർ സഹോദരത്തോടെ ഐക്യത്തോടുകൂടെ ജീവിച്ചിരുന്ന ഭൂമിയാണ്. അവിടെയാണ് ഈ പ്രശ്നമുണ്ടായത്. അവരെല്ലാവരും ഒരുമിച്ചു. അവർ വന്ന് പറഞ്ഞു, സഭയുടെ സംരക്ഷണവും സഭയുടെ സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം. അങ്ങനെയാണ് K R L C C ഈ വിഷയത്തിലേക്ക് ഇടപെടുന്നത്. ആദ്യം ഒരു ശ്രദ്ധ ക്ഷണിക്കൽ സമ്മേളനം ഇതുപോലെ എറണാകുളത്ത് വഞ്ചി സ്ക്വയറിൽ നമ്മൾ നടത്തി. കോട്ടപ്പുറം രൂപതയുടെ കൂടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നമ്മൾ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ സമ്മേളനം വഞ്ചി സ്ക്വയറിൽ നടത്തി. അതോടുകൂടിയാണ് വാസ്തവത്തിൽ പൊതു മനസ്സിലേക്ക്, പൊതുസമൂഹത്തിലേക്ക് ഈ വിഷയം വരുന്നത്. പിന്നീട് അങ്ങോട്ട് പക്ഷെ നമുക്കറിയാം, ആ കാലം മുതൽ, ആ നാൾ മുതൽ ഇങ്ങോട്ട് നമ്മുടെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ മുഖം തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. ഇവിടെ വന്നിരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കളോടുള്ള സകല ബഹുമാനത്തോടും ആദരവോടും കൂടി ഞാൻ പറയുകയാണ്, പടിപടിയായിട്ട് ഈ സമരത്തെ അവഗണിക്കാൻ മേലാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോൾ നമ്മുടെ എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ നമ്മളോട് സഹകരിക്കുന്നുണ്ട്. വളരെയേറെ നന്ദി ഞാൻ അറിയിക്കുന്നു. അതുപോലെ കേരളത്തിന്റെ പൊതുസമൂഹം, സാമാന്യ ബുദ്ധിയുള്ള സാമാന്യ വിവേകമുള്ള എല്ലാ മനുഷ്യരും, അത് ജാതി മത ഭേദമന്യേ, ഏറെ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ വിവിധ സംഘടനകൾ, സമുദായ ആചാര്യന്മാര് ഒരുമിച്ച് കൂടി പറഞ്ഞു, ഈ മുനമ്പത്തെ ഭൂമി വക്കഫ് ഭൂമിയല്ല, അത് അവിടെ അധിവസിക്കുന്ന ജനങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയാണ്. ഏതെങ്കിലും കാലഘട്ടത്തിൽ അന്യായമായോ അറിയാതെയോ തെറ്റായോ അത് എവിടെയെങ്കിലുമൊക്കെ രേഖപ്പെടുത്തപ്പെടുകയോ ആരെങ്കിലുമൊക്കെ അവകാശം വഹിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ തിരുത്തി ഈ മനുഷ്യർക്ക് അവിടെ സ്വസ്ഥമായി സമാധാനപൂർണമായി ജീവിക്കുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ നിയമ പോരാട്ടങ്ങളുടെ ഇടയിൽ നമുക്കറിയാം പലതും സംഭവിച്ചിട്ടുണ്ട്. കമ്മീഷനെ വെച്ചു. ആ കമ്മീഷൻ വേണ്ടതുപോലെ ഒന്നും പഠിക്കാതെ വഖഫിന്റെ അഭിപ്രായം മാത്രം കേട്ടുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തു, അത് വഖഫ് ഭൂമിയാണ്. എന്നാൽ ഈ ഭൂമിയുടെ ആധാരങ്ങൾ പരിശോധിക്കുകയോ അവരുടെ അവകാശങ്ങൾ പരിശോധിക്കുകയോ അവരുടെ രേഖകൾ പരിശോധിക്കുകയോ അവരെ കേൾക്കുകയോ ഒന്നും ചെയ്തില്ല. വെറുതെ ഒരു റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് അന്നത്തെ ഗവൺമെന്റ് അംഗീകരിച്ചു, മന്ത്രിസഭ അത് അംഗീകരിച്ചു, അത് കോടതിക്ക് കൊടുത്തു. അങ്ങനെ ഇതിനിടയ്ക്ക് ഈ കരമടയ്ക്കാനുള്ള അവകാശം അവർക്ക് താൽക്കാലികമായിട്ട് അനുവദിച്ചു കൊടുത്തു. പക്ഷെ അനുവദിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയാമോ? ഈ ഭൂമിക്ക് അൺഓതറൈസ്ഡ് ഒക്യുപ്പൻസായ ഈ ആളുകൾക്ക് കരമടയ്ക്കാൻ അനുമതി കൊടുക്കുന്നു. അൺഓതറൈസ്ഡ് ഒക്യുപ്പൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അനധികൃതമായ കയ്യേറ്റക്കാര്, അവർക്ക് കരമടയ്ക്കാനായിട്ട് അനുമതി കൊടുക്കുന്നു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെ വേണ്ട, ഞങ്ങളവിടെ അനധികൃതമായ കയ്യേറ്റക്കാരൊന്നുമല്ല. അത് വീണ്ടും തർക്കവിതർക്കങ്ങളിലേക്ക് പോയി, അത് അപ്പലേറ്റ് കോർട്ടിലേക്ക് പോയി, അത് ആ ആ അനുമതി വീണ്ടും അവിടെ സസ്പെൻഡ് ചെയ്തു. അങ്ങനെ നിൽക്കുകയാണ് ഇപ്പോൾ. ഏതായാലും ഇന്നലെ ഉച്ചയ്ക്ക് ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ എറണാകുളത്ത് വെച്ച് കാണുകയുണ്ടായി. അദ്ദേഹം വളരെ അനുഭാവപൂർവ്വം ഇത് പരിഗണിക്കാമെന്ന് പറഞ്ഞു. ആദ്യം പതിനാറാം തീയതി മീറ്റിംഗ് കൂടാമെന്ന് പറഞ്ഞിരുന്നു, ഉന്നതതല യോഗം മന്ത്രിതല യോഗം കൂടാമെന്ന് പറഞ്ഞിരുന്നു. അത് പിന്നീട് ഇരുപത്തി എട്ടിലേക്ക് മാറ്റിവെച്ചു. ഇന്നലെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇരുപത്തിരണ്ടാം തീയതിയിലേക്ക് അത് പ്രീപോൺ ചെയ്യാം, ഇരുപത്തിരണ്ടാം തീയതി തന്നെ ഈ ഉന്നതതല മന്ത്രിസഭാ യോഗം ചേർന്ന് ഇതിന് അനുഭാവപൂർണമായ നടപടിയെടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ സമരം തുടർന്നുകൊണ്ട് തന്നെയിരിക്കും. വളരെ സമാധാനപൂർണമായ ശാന്തമായ നിരാഹാര സമരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അഭിനന്ദ പിതാവും മറ്റുമൊക്കെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അതിനിടയിൽ പല തൽപര കക്ഷികളും പല രീതിയിലും അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾ പ്രകടിപ്പിക്കുവാനും നേടിയെടുക്കുവാനും ഒക്കെയുള്ള അവസരമായിട്ട് ഇതിനെ, ഈ സമരത്തെ, ഈ അവകാശത്തെയൊക്കെ ഉപയോഗിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ആ കെണിയിലൊന്നും വീഴാതെ നിന്നുകൊണ്ട് ന്യായമായ ഈ അവകാശത്തിന് ശാശ്വതവും സമ്പൂർണവുമായ പരിഹാരം, അതാണ് നമ്മുടെ ആവശ്യം. താൽക്കാലികമായിട്ട് നിങ്ങൾ നാളെ മുതൽ കരമടച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ പിന്നെയും ഇത് പ്രശ്നമായിട്ട് വരാം. ഇപ്പോൾ ചിലർ പറയുന്നൊരു കാര്യം, ഒരു കാരണവശാലും മുനമ്പത്ത് അധിവസിക്കുന്നവരെ കുടിയിറക്കുകയില്ല.
അതിൽ അപകടമുണ്ട്. കുടിയിറക്കുകയില്ല എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താ? അവർ കുടിയേറ്റക്കാരാണെന്നാ അല്ലെങ്കിൽ കയ്യേറ്റക്കാരാണെന്നാണ്. അങ്ങനെയല്ല, അവർ കയ്യേറ്റക്കാരല്ല, കുടിയേറ്റക്കാരല്ല, ജന്മാവകാശമുള്ള മനുഷ്യരാണ്. അപ്പൊ അതുകൊണ്ട് ആരും കുടിയിറക്കുകയില്ല എന്ന് പറഞ്ഞാൽ ഔദാര്യമൊന്നും പറയണ്ട. അവരുടെ അവകാശം സ്ഥാപിച്ചു കൊടുക്കുക. നമ്മൾ ആവശ്യപ്പെടുന്നത് റവന്യൂ അവകാശങ്ങൾ പരിപൂർണമായിട്ട് ശാശ്വതമായിട്ട് പുനഃസ്ഥാപിച്ചു കൊടുക്കുക. അതിൽ താഴെയുള്ള ഒരു കോംപ്രമൈസിനും അവിടെ ഞങ്ങൾ തയ്യാറല്ല. രണ്ടാമത് മറ്റൊരു കാര്യം പറയുന്നത്, അതൊക്കെ വേറെ വിവാദങ്ങളിലേക്കൊന്നും പോകണ്ട. പക്ഷേ ഒരു സമയത്ത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ പറഞ്ഞു, ഇതിന് ഇവരെ ഞങ്ങൾ ഇറക്കി വിടുകയില്ല, ഇവരവിടെ താമസിച്ചോട്ടെ, അതിന് തത്തുല്യമായ ഭൂമി കാസർഗോഡ് കണ്ടുവച്ചിട്ടുണ്ട്, അത് ഇവർക്ക് കൊടുത്തുകൊണ്ട് ഞങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കാമെന്ന്. അതും ഞങ്ങൾ സമ്മതിക്കുന്നില്ല, ആവശ്യപ്പെടുന്നില്ല. കാരണം അവിടെയും എന്താണ് സംഭവിക്കുക? അവിടെയും സ്ഥാപിക്കുന്നത് ഇത് വക്കഭൂമിയാണ്, അതുകൊണ്ടാണ് അതിന് പകരം കൊടുക്കുന്നത്. വക്കഭൂമി അല്ലാത്ത ഭൂമിക്ക് വേണ്ടി ഇവിടുത്തെ സർക്കാരിന്റെ ഭൂമി ആർക്കെങ്കിലും തീരെഴുതി കൊടുക്കുവാനായിട്ടും നമ്മൾ സമ്മതിക്കുകയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ശാശ്വതമായ പരിഹാരം. ഇനിമേലിൽ ഈ മനുഷ്യർക്ക് കണ്ണീരൊഴിക്കേണ്ട അവസ്ഥ ഉണ്ടാവരുത്. അവിടുത്തെ അവസ്ഥ പരിതാപകരമാണ്. അവിടെ പോയിട്ട് പലരും ഇവിടെ ന്യൂജനസിലൊക്കെ അവിടെ വന്നതാണ്, അറിയാം. കാരണം അഞ്ചും പത്തും ഒക്കെ സെന്റാണ് എല്ലാവർക്കും ഉള്ളത്, അതിൽ കൂടുതലൊന്നും ഇല്ല. അത് മക്കളുടെ കല്യാണം നടത്തുവാനായിട്ട്, മക്കളുടെ പഠനം നടത്തുവാനായിട്ട് എൻ്റെ അടുത്ത് വന്ന രണ്ട് പേരുടെ മക്കള് ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുകയാണ് വിദേശത്തേക്ക് പോകുവാനായിട്ട്. പക്ഷേ ഈ ഭൂമി പണയം വെച്ച് പൈസ എടുത്തിട്ട് വേണം അവർക്ക് പോകുവാൻ. സാധിക്കുന്നില്ല. അവരുടെ ഭാവി ഇരുളടഞ്ഞു പോവുകയാണ്. മക്കളുടെ കല്യാണം നടക്കുന്നില്ല, രോഗികളായിട്ടുള്ളവരുടെ ചികിത്സ നടക്കുന്നില്ല, വീടൊന്ന് മേയാൻ പോലും സാധിക്കുന്നില്ല. ഇങ്ങനെ അനുദിന ജീവിതം കണ്ണീരിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ജനതയോട് നമ്മളുടെ ഐക്യദാർഢ്യം അനുഭാവപൂർവ്വം ഇവിടെ പ്രകടിപ്പിക്കുന്നു. തിരുവനന്തപുരത്ത് ഈ അനന്തപുരിയിലെ തലസ്ഥാന നഗരിയിലെ പൗരാവലി, ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം, സന്മനസ്സുള്ള എല്ലാ മനുഷ്യരും ഇന്നിങ്ങനെ ഒരു സായം സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചതിന് നിങ്ങൾക്കെല്ലാവർക്കും മുനമ്പത്തെ ജനതയുടെ പേരിൽ അഭിവാദ്യങ്ങളും നന്ദിയും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.